ഹേ ഗൈസ്, ഇന്ന് നമ്മൾ ലുലു മോൾ കാണാൻ പോകുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ഫുഡിൻ്റെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, പക്ഷേ ഇന്ന് ലുലു കാണാൻ പോകും കേട്ടോ. നമ്മൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ലുലു മോൾ വന്നിട്ടുള്ളത്. സെപ്റ്റംബർ ഒമ്പതിനാണ് ലുലുവിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അപ്പം കുറേ ആയി പോകണമെന്ന് വിചാരിക്കുന്നു. ഇപ്പം കുറച്ച് ദിവസമായല്ലോ, അപ്പം നമുക്കൊന്ന് പോകാമെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, റോഡ് ഫുൾ ബ്ലോക്കാണ്. ലുലുവിനെ നമുക്ക് ദൂരെ നിന്ന് കാണാം, അതിൻ്റെ അടുത്തെത്താൻ ഇനി എപ്പോഴാണ് എത്തുകയെന്ന് അറിയില്ല, അങ്ങനെയും ബ്ലോക്കാണ് കേട്ടോ. തിരക്ക് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഇറങ്ങിയതാണ്. ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്, പക്ഷേ ഇപ്പോഴും ബ്ലോക്കാണ്. ഈ ഗേറ്റിലൂടെയാണ് ലുലുവിൽ നിന്ന് പുറത്തേക്ക് കിടക്കാൻ പറ്റുക കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മൾ ലുലുവിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് അകത്തേക്ക് പോവാം കേട്ടോ. ഭഗവാനെ, ഇതെന്തൊരു തിരക്കാണ്! ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം ഈ ഒരു പന്ത്രണ്ടര ഒരു മണീൻ്റെ ഉള്ളിലൊക്കെ പോകുമ്പം തിരക്ക് കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. വൈകിട്ടാണല്ലോ പൊതുവെ തിരക്കുണ്ടാവാറ്. ഇത് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. നമുക്ക് മിഠായി തെരുവിലൊക്കെ പോകുമ്പം പെരുന്നാൾ സമയത്തും ഓണ സമയത്തൊക്കെ മിഠായി തെരുവിൽ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, അമ്മാതിരി തിരക്കാട്ടോ. നല്ല ഓഫറുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്, പക്ഷേ എല്ലാത്തിനൊന്നും ഓഫർ കണ്ടിട്ടില്ല. കുറച്ച് സാധനങ്ങൾക്കൊക്കെ ഓഫറുണ്ട് കേട്ടോ. കൊക്കക്കോളയ്ക്കൊക്കെ നല്ല ഓഫറുണ്ട്. അൻപത് രൂപയ്ക്ക് രണ്ടര ലിറ്ററിൻ്റെ കൊക്കക്കോളയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാം ഒന്നും എനിക്കിവിടെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം അമ്മാതിരി തിരക്കായതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും വിശദീകരിച്ചൊന്നും എടുക്കാൻ കഴിയുന്നില്ല. എന്നാലും ഒരുവിധം ഞാൻ പകർത്തിയതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആശീർവാദിൻ്റെ ആട്ടയ്ക്കൊക്കെ നല്ല ഡിസ്കൗണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. അറുന്നൂറ്റി മൂന്ന് രൂപ വരുന്ന ആശീർവാദിന് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എടുക്കാൻ പറ്റും. നല്ല ഓഫർ കാണിക്കുന്നുണ്ട് ഇവിടെ. ഏത് കമ്പനീൻ്റെ ചന്ദനത്തിരി വേണോ അതൊക്കെ ഇവിടെ ഉണ്ട്. വിവിധ തരം ചന്ദനത്തിരികൾ ഒരുമിച്ചിട്ടും ഇത്രയും ചന്ദനത്തിരി ഒന്നും ഞാൻ ഒരുമിച്ച് എല്ലാ സ്ഥലത്തും കണ്ടിട്ടില്ല. പലതരം ഐറ്റംസ് ഉണ്ട്. പിന്നെ പൂജാ സാധനങ്ങളുണ്ട്, വിളക്ക്, എണ്ണ, തിരി, മെഴുകുതിരി. മെഴുകുതിരിയൊക്കെ സെറ്റ് സെറ്റായിട്ടുള്ള ചെറിയ ചെറിയ മെഴുകുതിരി എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാം കാണാൻ. ഈ നെയ്യിൻ്റെയൊക്കെ എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ആശീർവാദ് ആയാലും ആർ കെ ജി ആയാലും അങ്ങനെ പലവിധ ബ്രാൻഡുകളുടെ നെയ്യുകളുണ്ട്. പിന്നെ ഓയിൽസ് എല്ലാം ഒരുമിച്ച് നിരത്തി വെച്ചിട്ടുണ്ട്. ഒലീവ് ഓയിൽ, പിന്നെ വെളിച്ചെണ്ണ, ഓയിൽ, എണ്ണ, എല്ലാവിധ നമ്മുടെ എല്ലാവിധ ഓയിലുകളും നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ എല്ലാം അടുത്തടുത്തായിട്ട് ബോട്ടിലായിട്ടും ഉണ്ട്, പാക്കറ്റായിട്ടും വെച്ചിട്ടുണ്ട്.
ഫിഷിൻ്റെ മീറ്റിൻ്റെയൊക്കെ ഏരിയയിലേക്ക് പോയാൽ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ച ഐറ്റംസ് ഉണ്ട്. നമുക്കിത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് പൊരിച്ചാൽ മാത്രം മതി, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ മീനായാലും ചിക്കനായാലും ബീഫായാലും മട്ടനായാലും എല്ലാം വെറൈറ്റി ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കറിക്കായാലും ബിരിയാണിക്കായാലും അങ്ങനെ ഓരോ രീതിയിലുള്ളതുണ്ട്. പിന്നെ ഫിഷൊക്കെ നല്ല ഫ്രഷ് ഫിഷുണ്ട്. ഞണ്ട്, ചെമ്മീൻ, എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ ബോട്ടിലായിട്ട് നമുക്ക് വളർത്താനുള്ള ഫിഷുകളും ഉണ്ട് കേട്ടോ. ഫൈറ്ററിനൊക്കെ നല്ല ഭംഗിയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ബോട്ടിലോടെ നമുക്ക് വാങ്ങാൻ പറ്റും. നല്ല ഭംഗിയുള്ള കല്ലുകളൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളിയായിട്ടുണ്ട്. പല ഫ്ലേവർ കേക്കുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. ഏത് ടൈപ്പ് കേക്ക് വേണമെങ്കിലും നമുക്ക് എടുക്കാം. മാംഗോ ആയാലും സ്ട്രോബെറി ആയാലും അങ്ങനെ പല പല കേക്കുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പഴയ കാലത്തെ മിഠായികളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ മിഠായി, ജീരക മിഠായി, പിന്നെ ഇഞ്ചി മിഠായി, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. പഴയ കാലത്തെ പല ഐറ്റംസ് മിഠായികളുണ്ട്. നമുക്ക് ഇവിടെ എന്ത് ആവശ്യത്തിന് പോയാലും കിട്ടും.
സോസേജ് ഐറ്റംസും പിന്നെ ഐസ്ക്രീമൊക്കെയാണ്. ഐസ്ക്രീമിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, നല്ല ലാഭമുണ്ട്. നാനൂറ്റി സംതിങ് വരുന്നതിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്, നല്ല ഇളവ് വരുന്നുണ്ട്. പിന്നെ ഈ ഐറ്റംസ് കണ്ടോ, നമ്മുടെ സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ റെഡി ആയിട്ട് വെച്ചിട്ടുള്ളത്. നമുക്കത് വീട്ടിൽ ചെന്നിട്ട് അത് പൊരിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ റെഡി ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഉപകാരപ്പെടും. പെരുന്നാളിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. പലവിധ ഐറ്റംസുകൾ ഇതിലുണ്ട് കേട്ടോ. തിരക്ക് കാരണം ഞങ്ങൾ വേഗം ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ലുലു ഫാഷനിലേക്കാണ് പോയത്. ലുലു ഫാഷനിലും നല്ല തിരക്കായിരുന്നു. എല്ലാ ഐറ്റംസൊന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല, കാരണം തിരക്ക് കാരണം ഓരോ വഴിക്ക് നമുക്ക് പോകാൻ തന്നെ തോന്നുന്നില്ല. വേഗം പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. എന്നാലും ഒരുവിധം ഐറ്റംസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ശില്പങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ വെക്കാൻ തോന്നും. അങ്ങനത്തെ കുറേ നല്ല ഭംഗിയുള്ള ഓരോ സാധനങ്ങളുണ്ട്. ഹൈപ്പർ മാർക്കറ്റിലും ഫാഷനിലും കണ്ടതിനെക്കാട്ടും പൊതുവെ തിരക്ക് കുറവാണ് ലുലു കണക്റ്റിൽ. അധികം തിരക്കുണ്ടെങ്കിലും പക്ഷേ മറ്റേ രണ്ട് സ്ഥലങ്ങളിൽ വേണ്ടത്ര തിരക്ക് ഇവിടെ ഇല്ലായിരുന്നു. നമുക്കൊന്ന് ഓടിച്ചു നോക്കി പോകാൻ പറ്റും.
രണ്ടാമത്തെ നിലയിലാണ് ഫുഡ് കോർട്ട് ഉള്ളത്. ആ ഭാഗത്തേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒന്ന് നി ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലമില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങുകയാണ് ചെയ്തത്.